റേറ്റ് പൊട്ടിച്ച് കൊടുക്കാന്ന് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന റേഞ്ച് റോവർ ഇവോക്ക് വെറും മുപ്പത്തേഴ് ലക്ഷത്തിനാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അത് ഒറിജിനൽ കേരള വണ്ടി. ഓഫർ കഴിഞ്ഞിട്ടില്ല, വാ. അടുത്ത കിടുക്കാച്ചി സാധനം ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപ വരുന്ന ബി എം ഡബ്ല്യു ആണ്. Three thirty I G T N sports. എഴുപത്തിനാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനേഴ് B M W S three ഏകദേശം എൺപത്തഞ്ച് ലക്ഷം രൂപ വരെ വരുന്ന വണ്ടിയാണ്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തം. എല്ലാവർക്കും നമസ്കാരം, സാലാണ്. പ്രീമിയം കാറിന് ഓഫർ പ്രൈസ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് മാർക്ക് ഫോർ. കഴിഞ്ഞ ദിവസം നമ്മൾ Kozhikode നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ മൾട്ടി ബ്രാൻഡ് സെഗ്മെന്റിലുള്ള കാറുകളാണ് ഇവിടെ അവൈലബിൾ. ഞാൻ വന്നിരിക്കുന്നത് kannur തോട്ടടിയുള്ള മാർക്ക് ഫോറിലാണ്. നിയർ പോളിടെക്നിക്കിന്റെ അടുത്താണ് ഈ ഷോറൂം പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ചോളം മൾട്ടി ബ്രാൻഡ് കാറുകൾ ഇവിടെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം മാർക്ക് ഫോർ Kozhikode നിന്ന് കണ്ടിട്ടേ ഉള്ളൂ.
ഇനി ഇതാകുമ്പോൾ Kannur ഇൽ.
kannur. അതെ,
സോ ഇവിടെ നമുക്ക് എല്ലാ കാറ്റഗറി വണ്ടിയും ഉണ്ട്.
യെസ്,
നമുക്കൊരു ലോ ബജറ്റ് മുതൽ ഒരു പ്രീമിയം കാറ്റഗറി വരെയുള്ള വെഹിക്കിൾസ് അവിടെ വണ്ടികളുണ്ട്.
അവിടെയും മോശമൊന്നുമില്ല.
Then Evoque.
Yes,
Evoque എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു റേഞ്ച് റോവറിന്റെ വിലയിൽ നമുക്കൊരു ഇവോഗ് കൊടുക്കാം.
അതെ, യെസ്.
ഇപ്പം ശാലുഭായി ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഒരു ഏകദേശം ഫോർച്യൂണറിന് എന്ത് വില കൊടുക്കേണ്ടി വരും നിങ്ങളെ എക്സ്പെക്ടേഷനിൽ?
രണ്ടായിരത്തി ഇരുപത് ഫോർച്യൂണറിന് ഏകദേശം ഒരു ഉള്ളിൽ എന്തായാലും വേണ്ടി വരും വേണ്ടി വരും.
ഒരു എന്തായാലും ഒരു ഫോർട്ടി ലാക്സിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ടി വരും. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത് റേഞ്ച് റോവർ ഇവോഗ്, അത് സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആ,
ഇത് ഇവിടുത്തെ ഡയറക്ടർ തന്നെ യൂസ് ചെയ്ത വണ്ടിയാണ്, പുള്ളി തന്നെ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആണോ?
ഫുൾ കമ്പനി സർവീസ് ആണ്.
എത്ര ഓടിയിട്ടുണ്ടത്?
ഇത് ഡ്രിവൺ നയൻറ്റി സംതിങ് ആണ്, നയൻറ്റി തൗസൻഡ് ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്.
ആണല്ലേ,
പക്ഷേ ഫുൾ കമ്പനി സർവീസ് ആണ്.
ആണല്ലേ. ആ,
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇതിന്റെ ഈ സസ്പെൻഷൻ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇനി എടുക്കുന്ന കസ്റ്റമർക്ക് ഇതിന്റെ അഡ്വാൻറ്റേജ് പുതിയ B to B sorry full car ഇൻഷുറൻസും കൊടുക്കുന്നുണ്ട്. സെയിം തന്നെ നമുക്ക് വൺ ഇയർ വാറണ്ടി. ബാക്കി എല്ലാ വണ്ടിക്കും വൺ ഇയർ എഞ്ചിൻ ഗിയർ ബോക്സും ഇലക്ട്രിക്കൽ കോമ്പോണന്റും മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഇതിന് എ ടു സെറ്റ് സംഭവത്തിന് നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അതായത് ഡയറക്റ്റ് ഷോറൂം തന്നെ കൊണ്ടുപോയിട്ട് വർക്ക് എടുക്കാം എല്ലാ സാധനത്തിനും എ ടു സെറ്റ്.
ആ, ഓക്കെ, അതാണ് അഡ്വാൻറ്റേജ് അല്ലേ?
ഓക്കെ, അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്.
ഓക്കെ, അത്രയേ ഉള്ളൂ.
വണ്ടി എടുക്കുക, എടുത്തിട്ട് ഓടിക്കുക, ഡീസൽ അടിക്കുക, ഓടിക്കുക.
അപ്പൊ റേറ്റ്?
ശലഭ ഇത് തേർട്ടി സെവൻ ലാക്സ് ആണ് നമ്മൾ ആസ്കിങ് ചെയ്യുന്നത്.
ആ, ഓക്കെ,
നെഗോഷ്യബിൾ ആണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിനാൻസും കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
ആ, ചാൻസ് നമ്മൾ ഹോണ്ട സിറ്റി അല്ലേ?
ശലഭ twenty three model Honda City ആണ്.
ആ,
ഇത് ഓട്ടോമാറ്റിക് ആണ്. ആകെപ്പാടെ ട്വന്റി തൗസൻഡ് ഡ്രിവൺ ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ ഓക്കെ,
അപ്പൊ നമ്മളിത് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പതിനാല് പോയിന്റ് അഞ്ച്.
അതായത് ഇത്രയും ലോ കിലോമീറ്റർ വണ്ടി, അത് ഷോറൂം കണ്ടീഷൻ, അത്രയും ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. നമുക്ക് ഒരു വർക്കും എടുക്കാനില്ല. നേരെ വണ്ടി എടുക്കുക, പോവാ, ഓടിച്ചിട്ട് പോവാ. ഒരു twenty twenty one lakhs on road pricing വരുന്ന വെഹിക്കിളാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപേൻ്റെ അടുത്ത് പ്രൈസിങ് ഡ്രോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ?
അപ്പോൾ പുതിയ വണ്ടി നോക്കുന്ന കസ്റ്റമേഴ്സിനെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്.
അത് മാത്രമല്ല ഫ്രണ്ട്സ്, ഇവിടെ എടുക്കുന്ന വാഹനങ്ങൾക്ക് one year warranty provide ചെയ്യുന്നുണ്ട് അല്ലേ?
one year warranty കൊടുക്കുക പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള വണ്ടികൾക്കാ.
പതിനാറിന് ശേഷമുള്ള വണ്ടിക്ക് ഇതിന് കമ്പനി വാറണ്ടി സ്റ്റിൽ ഉണ്ട്.
ഓക്കെ,
ട്വന്റി സിക്സ് വരെ ഇതിന് company warranty.
അപ്പം S three.
X three X one നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഈ എക്സ് വൺ എക്സ് ത്രീ നമ്മളൊരു വേരിയ ഒരു വേരിയേഷൻസ് ഉണ്ട്.
അതെ, ഓക്കെ
എക്സ് വണ്ണ് നമുക്ക് ഈ പറയുന്ന ടു വീൽ ഡ്രൈവ് ആണ്, ഇത് ഓൾ വീൽ ഡ്രൈവ് ആണ്.
ഓക്കെ ഓൾ വീൽ ഡ്രൈവ് വരുന്നത്.
ഓൾ വീൽ ഡ്രൈവ് ആണ് വരുന്നത്.
അത് ശരി.
ഇത് ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്.
ആ,
നമുക്ക് കേരളത്തിൽ എവിടെയും ഈ ഒരു പ്രൈസിന് കിട്ടില്ല. ഏകദേശം ട്വന്റി ലാക്സ് ആണ്, ഷുവർ ട്വന്റി ലാക്സ് ലാക്സ് ആണ്.
ഷുവറാണോ?
നമ്മൾ ഇരുപത് ലക്ഷം രൂപയെ നമ്മൾ ചോദ്യമുള്ളൂ, നെഗോഷ്യബിൾ ആണ്.
ഇരുപത് ലക്ഷത്തിന്. ഓക്കെ ഓക്കെ,
ഇതും വൺ ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാം കസ്റ്റമേഴ്സിന്.
കൊടുക്കാൻ പറ്റും. പുതിയ എന്ത് വില വരുന്നുണ്ട്?
പുതിയത് ഏകദേശം നമുക്കൊരു സെവൻറ്റി ലാക്സിനടുത്ത് പുതിയ വണ്ടിക്ക് പ്രൈസ് വരുന്നുണ്ട്.
എഴുപത് ലക്ഷത്തിന്റെ അടുത്ത് വരുന്നുണ്ട്.
എഴുപത് ലക്ഷം രൂപേൻ്റെ വണ്ടിയാണ്, നമുക്കിനി ഇരുപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം കൊടുക്കാൻ പറ്റും.
ഇരുപത് ലക്ഷത്തിന് കൊടുക്കാൻ പറ്റുന്ന അല്ലേ? ഓക്കെ, ഇത് കേരള വണ്ടിയല്ല, ഇത് ആ
ഇത് പി വൈ ആണ്. ഇത് നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും, എൻ ഒ സി എടുത്തിട്ട് പറ്റും അല്ലേ?
എൻ ഒ സി എടുത്ത് കൊടുക്കാൻ പറ്റും. ഒന്നുകിൽ എൻ ഒ സി എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അവിടെ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് പി വി എന്ന് പറയുന്നത് പോണ്ടിച്ചേരിയോ മാഹിയോ?
ഇത് പോണ്ടിച്ചേരി വണ്ടി, പോണ്ടിച്ചേരി വണ്ടി
പോണ്ടിച്ചേരി അല്ലേ? ഓക്കെ, അടുത്തതാണ് നമ്മളെ കിടുക്കാച്ചി ഒരു സാധനം, B M W three thirty I G T M Sport.
G T. ഇത് ഒറിജിനൽ എക്സ്പോർട്ട് ആണ്.
ആ
കാരണം പല ആളുകളും കിറ്റ് കയറ്റാറുണ്ട്.
ആ ഒറിജിനൽ original G T.
ഇത് എൻ്റെ original M Sport G T.
ആ
ഇത് നമ്മൾ ആകെപ്പാടെ ചോദിക്കുന്ന വില പറഞ്ഞാൽ ഇരുപത്തി നാലര ലക്ഷം രൂപയാണ്.
ആ
ഇത് നമുക്ക് വേണമെങ്കിൽ ടി എൻ തന്നെ കസ്റ്റമേഴ്സിന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആണോ?
ഇതൊരു സ്പോർട്ടി സിംഗിൾ ഓണർ ആണ് വെഹിക്കിൾ വരുന്നത്.
അത് അതിന്റെ ലുക്ക് തന്നെ കണ്ടാ അറിയാലോ, സ്പോർട്ടി ലുക്കാണുള്ളത്.
സ്പോർട്ടി ലുക്കാണ്, ഡ്രിവൺ ചെയ്യാനും പെട്രോൾ വേരിയന്റ് ആണ്, ഓടിക്കാൻ വേറെ ലെവൽ വണ്ടിയാണ്, അടിപൊളി.
ആ ആ അതിന്റെ എക്സോസ്റ്റ് നോട്ടൊക്കെ എങ്ങനെയാ?
കാരണം ഈ ഒരു സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഇത്രയും സ്പോർട്ടി ആയിട്ടുള്ള ഒരു വെഹിക്കിൾ വേറെ ഇല്ല.
നല്ല സൗണ്ട് ആയിരിക്കും അല്ലേ?
പിന്നെ ഇതിന്റെ കളറാണെങ്കിൽ റേസിംഗ് ബ്ലൂ ആണ്, റേസിംഗ് ബ്ലൂ ആണ് ഇതിന് സ്പോർട്ടി ലുക്ക് കൊടുക്കുന്നത്.
ആണോ? റേസിംഗ് ബ്ലൂ. ആ ബ്ലൂ, അതെ അതെ, അതാണ് സ്പോർട്ടി ലുക്ക് കൊടുക്കുന്നതിന്. അതെ അതെ.
പിന്നെ ഇത് കംപ്ലീറ്റ് കമ്പനി സർവീസ് ആണ്, ഒരു സർവീസും പുറത്തുനിന്ന് ചെയ്തിട്ടില്ല. ഇപ്പൊ recent ആയിട്ട് നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
Okay,
ഈ രണ്ട് വണ്ടിയും നമ്മുടെ എക്സ് ത്രീ ആണെങ്കിലും നമ്മൾ സർവീസ് ചെയ്ത് വന്നേ ഉള്ളൂ.
three thirty G T I M Sport warranty കൊടുക്കും.
Three thirty G T I one year വാറണ്ടിയും കൊടുക്കാം.
പുതിയ എന്ത് വില ഉണ്ട് ഇതിന്?
പുതിയത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പൊ കറന്റ് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് ഇറങ്ങിയ സമയത്ത് എൺപത്തഞ്ച്.
ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി ഫൈവ് ലാക്സ് ആണ്, എൺപത്തഞ്ച് ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
ആ വണ്ടിയാണ് ഇരുപത്തി.
ഇരുപത്തിനാലരയ്ക്ക് നമ്മൾ കൊടുക്കും.
അടുത്ത Honda City detail.
Details twenty three തന്നെയാണ്.
ആ
ഇതിനകത്ത് കിലോമീറ്റേഴ്സിന് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, പ്രൈസ് എല്ലാം സെയിം.
ആണോ? ആ
ഇത് ട്വന്റി ഫോർ തൗസൻഡ് കിലോമീറ്റേഴ്സ് ആണ് ഡ്രിവൺ.
ഓക്കെ,
മറ്റേ ട്വന്റി ആണ്, ഇത് ട്വന്റി ഫോർ ആണ്. നമ്മളതിൽ ടോട്ടൽ ഇപ്പം നാല് ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ട്, മൂന്ന് വൈറ്റും ഒരു റെഡും, നാല് വണ്ടിയുണ്ട്.
ഓട്ടോമാറ്റിക്. ഓക്കെ,
അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കളർ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റെഡ് എടുക്കാം, ഇനി വൈറ്റ് എടുക്കാം വൈറ്റ് എടുക്കാം. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് കറന്റ് എനിക്ക് തോന്നുന്നു വേറെ ഷോറൂംസിൽ ഹോണ്ട സിറ്റി ഉണ്ടാവില്ല.
സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
സൺറൂഫ് സെഡ് എക്സ് ഏറ്റവും ടോപ്പ് എൻഡ് ആണ് ഓട്ടോമാറ്റിക്.
എങ്ങനെയാ അത് ഇതിന്റെ പ്രൈസ്?
ഇതിന്റെ price same fourteen point five.
ആണല്ലേ? സെയിം സെയിം തന്നെ വരുന്നത് അല്ലേ?
Same price ആണ്, സെയിം പ്രൈസ്, എല്ലാ വെഹിക്കിളും സെയിം പ്രൈസ് ആണ്. കിലോമീറ്റേഴ്സ് എനിക്ക് തോന്നുന്നു twenty twenty four twenty six.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതായത് ഈ വണ്ടി ഓടിയേക്കുന്നത് ട്വന്റി ഫോർ ആണ്.
ആ
നമ്മൾ മറ്റേ കുറച്ച് നേരത്തെ കാണിച്ച വണ്ടി ട്വന്റി തൗസൻഡ് ആണ്.
ട്വന്റി തൗസൻഡ്
നമുക്ക് സെയിം വണ്ടി തന്നെ നമുക്ക് കാലിക്കറ്റ് ഉണ്ട്, അത് ട്വന്റി സിക്സ് തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത് ഓടിയിട്ടുള്ളത് കുഷാക്ക് ഉണ്ട്.
ഓടിക്കും അല്ലേ? അടുത്തത് കുഷാക്ക് ഉണ്ടല്ലോ,
കുഷാക്ക് ഈ സേഫ്റ്റി നമ്മളവിടെ ടൈഗൂൺ കണ്ട പോലെ തന്നെ സേഫ്റ്റിയിൽ ഏറ്റവും അടിപൊളി വണ്ടിയാണ്.
ഫൈവ് സ്റ്റാർ റാങ്കിങ് ഉള്ള വണ്ടിയല്ലേ?
അതെ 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 ഇത് ടൂ തൗസൻഡ് ട്വന്റി ടു വെഹിക്കിളാണ്.
ആ ആ
ഇതാകപ്പാടെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഡ്രിവൺ ആയിട്ടുള്ളൂ, ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം ഓടിച്ചുള്ളൂ അല്ലേ? ആ
നമുക്ക് സിംഗിൾ ഓണറാണ്.
ആ
then ഇത് ആക്റ്റീവ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്, ആക്റ്റീവ് ബേസ് വേരിയന്റ് ആണ്.
ആക്റ്റീവ്. ആ
നമ്മൾ ആസ്ക് ചെയ്യുന്ന price ten point seven five.
Okay,
ഇത് ഏകദേശം ഓൺ റോഡ് എനിക്ക് തോന്നുന്നു ഫോർട്ടീൻ ലാക്സ് റുപ്പീസ് വരുന്നുണ്ട്, പതിനാല് ലക്ഷം രൂപ വരുന്നുണ്ട്.
പതിനാലിൻ്റെ അടുത്തുണ്ടല്ലേ? വരുന്നുണ്ടല്ലേ?
ആ ജസ്റ്റ് ലൈക്ക് ന്യൂ കണ്ടീഷൻ തന്നെയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കമ്പനി വാറണ്ടി സ്റ്റിൽ റിമൈനിങ് ഉള്ളതാണ് ട്വന്റി സിക്സ് വരെ.
അല്ല, ഒരു പുതുമ പോയിട്ടില്ല വണ്ടീൻ്റെ.
പോയിട്ടില്ല, ലൈക്ക് ന്യൂ കണ്ടീഷൻ തന്നെയാണ്.
അതെ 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 പീസ് അല്ലേ?
എഫ് പീസ്, അതെ, ഇത് റയർ വണ്ടിയാണ്.
ആ
ഇതിനൊരു ഗിന്നസ് റെക്കോർഡും കൂടെയുണ്ട്.
അതെന്താ കേക്കട്ടെ.
അത് ത്രീ സിക്സ്റ്റി ഫ്ലിപ്പാണ്.
ആ
ഈ വെഹിക്കിൾ അന്ന് ഏറ്റവും ഫേമസ് ആയത് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ബെൻസിന്റെ ത്രീ സിക്സ്റ്റി ഫ്ലിപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഇതും നമുക്ക് റൊട്ടേഷൻ ഫ്ലിപ്പ് അടിച്ചിട്ടുണ്ട്.
യെസ്. ആ അത് ശരി.
ഇത് ഇവരുടെ ബ്രാൻഡിങ് ആ ലോഞ്ച് ചെയ്ത സമയത്ത് ഈ ജാഗ്വറിന്റെ ഒരു ആഡ് ഉണ്ട്, നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ മതി.
ആ ആ
ഇതിന് ഗിന്നസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
ആ
അത്രയും വണ്ടി സ്റ്റേബിൾ ആണ്.
ഓക്കെ ഓക്കെ
ഇതിന് ഏകദേശം അറൗണ്ട് ഒരു എയ്റ്റി ലാക്സിനടുത്ത് പ്രൈസ് ഓൺ റോഡ് വരുന്നുണ്ട്.
ഓക്കെ
ഇത് ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്. Second ownership, complete company service ആണ്. അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഡ്രിവണുള്ളൂ. വൺ ഇയർ വാറണ്ടി ഉണ്ട്. നമുക്ക് ഏകദേശം ഇതിനെ ഒരു ഫോർട്ടി ലാക്സിന് കൊടുക്കാം, നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതായത് ഒരു ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? കാറ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, റോയൽ എൻഫീൽഡ് ഇന്റർസെപ്റ്ററും കൂടി ഇവിടെ ഉണ്ട്. നമുക്കിത് എത്ര?
Interceptor six fifty, Interceptor six fifty ആണ്.
സിക്സ് ഫിഫ്റ്റി. അതെ,
ഇത് കിലോമീറ്റർ ഡ്രിവൺ ആയതൊക്കെ നാലായിരം കിലോമീറ്റർ മാത്രം, ആകെ നാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആകെ നാലായിരം ഓടിയിട്ടുള്ളൂ. ആ ആ
വേറെ ഇതിനകത്ത് വേറെ വർക്കൊന്നും എടുക്കാനില്ല. ഇതും നേരത്തെ പറഞ്ഞ പോലെ കമ്പനി സർവീസ് നമ്മൾ ചെയ്തിട്ടുള്ള വെഹിക്കിളാണ്. ഇപ്പൊ ഇതിന്റെ ചെയിൻ ആൻഡ് സ്പോക്കറ്റ് കുറച്ച് കോസ്റ്റ്ലി വരെ ചെയിൻ ആൻഡ് സ്പോക്കറ്റ് ആണ്.
മാറിയാ റീപ്ലേസ് ചെയ്തോ?
അതെല്ലാം മാറി സർവീസ് കഴിഞ്ഞിട്ടുള്ള വെഹിക്കിളാണ്. ഇനി എടുക്കുന്ന കസ്റ്റമർക്ക് ഇതിനകത്ത് ഒരു രൂപ പോലും സ്പെൻഡ് ചെയ്യാനില്ല. പിന്നെ ഇതിന് ടു ലാക്സ് നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
പുതിയ എന്താ ത്രീ നാലിൻ്റെ അടുത്തുണ്ട് അല്ലേ?
ഇത് പുതിയത് ഏകദേശം നാല് ലക്ഷം രൂപ വരും, നാല് ലക്ഷം രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്.
അപ്പം ഈ വണ്ടി വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ലുക്ക് ഉണ്ടോ?
പിന്നെ അടിപൊളി.
അപ്പൊ നമുക്കിതാ നെക്സോൺ ഉണ്ട് അല്ലേ?
ടൂ തൗസൻഡ് ട്വന്റി ടു ആണ്, Twenty two എക്സെറ്റ് പ്ലസ് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്.
twenty two. ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ്, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഡ്രിവൺ ആണ്.
ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
എട്ട് തൊണ്ണൂറ് നെഗോഷ്യബിൾ അല്ലേ?
എട്ട് തൊണ്ണൂറ് നെഗോഷ്യബിൾ ആണ്.
അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ടല്ലോ.
നമുക്ക് ആ നമുക്ക് ക്രെറ്റ വരുന്നുണ്ട്, ക്രെറ്റ പിന്നെ കിയ വരുന്നുണ്ട്.
ക്രെറ്റ ഉണ്ട്, കിയ വരുന്നുണ്ട്.
ഇത് പെട്രോൾ ആണ്.
ആ
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് എല്ലാം വരുന്ന വണ്ടി.
ആ
പിന്നെ നമുക്ക് താറ് വരുന്നുണ്ട്.
ആ താറേതാ മോഡൽ?
രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മോഡൽ അതെ.
ഇരുപത്തൊന്ന് മോഡൽ അല്ലേ?
പിന്നെ അതേപോലെ ഡീസൽ കുറച്ച് ലോ ബഡ്ജറ്റ് വെഹിക്കിളും കൂടെ വരുന്നുണ്ട് ഫ്രണ്ടിലായിട്ട്.
എവിടെ?
അതാ
ഗ്രാൻഡ് ഐട്ടൺ
ഗ്രാൻഡ് ആയിട്ട് നമുക്ക് ഡെലിവറി ആയിട്ടുണ്ട്. ഇന്ന് കസ്റ്റമർക്ക് ഡെലിവറി കയറും.
ആയിട്ടുണ്ട് അല്ലേ? I twenty
I twenty വരുന്നുണ്ട്, പെട്രോൾ ആണ്.
പെട്രോള്,
പിന്നെ നമുക്ക് diesel Venue, diesel Venue.
diesel Venue എങ്ങനെയാ?
ഇത് ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെഹിക്കിളാണ്.
Okay
Seventy five thousand kilometres driven ആണ്.
ആ Single ownership.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. Single ownership ആണ്.
ഓക്കെ, കിയ
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ ആ ആ
ഓട്ടോമാറ്റിക് ആണ്, diesel diesel automatic, single ownership.
Okay
ഇത് ലെവൻ ലാക്സ് ആണ് ചോദിക്കുന്നത്, നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ആ ഓക്കെ, ഹോണ്ട സിറ്റി ആ
ഇതും ഹോണ്ട സിറ്റി ഡീസൽ ആണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് എസ് വേരിയന്റ് ആണ്.
ആ ആ
ഇതും സെയിം തന്നെ ഒരു സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഡ്രിവൺ ആണ്.
വാഗണർ
വേഗനാർ രണ്ടായിരത്തി പത്തൊമ്പത് വേരിയന്റ്, പത്തൊമ്പത് സെഡ് എക്സ് ഐ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ ആ ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
മുകളിൽ മാത്രമല്ല താഴെ വണ്ടി ഉണ്ട്.
താഴെ വണ്ടിയുണ്ട്. പിന്നെ ലോ ബഡ്ജറ്റ് വെഹിക്കിൾസും കൂടെ ഇവിടെയുണ്ട്. നമുക്ക് സ്വിഫ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ ആ
V X I second ownership, ആറ് തൊണ്ണൂറ്റിയഞ്ചാണ് ആസ്കിംഗ് പ്രൈസ്. ഓട്ടോമാറ്റിക് ആണ്.
ആസ്കിങ് അല്ലേ?
ആസ്കിംഗ് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തൊന്ന് വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ഓട്ടോമാറ്റിക് അല്ലേ? മോഡൽ എത്ര പറഞ്ഞ? രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ? ഓക്കെ, ആകെ മുപ്പത് അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
അത് അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ലേ?
അത്യാവശ്യം മൈലേജും കിട്ടും. ഒരു ഓട്ടോമാറ്റിക് മാരുതി നോക്കുന്നവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വെഹിക്കിളാണ്.
ആണല്ലേ?
പിന്നെ അത്യാവശ്യം റീസെയിൽ അറിയാലോ, സ്വിഫ്റ്റിന്റെ കാര്യത്തിൽ അത്യാവശ്യം റീസെയിലും ഉണ്ട്, ഞങ്ങളുടെ വാറണ്ടി ഉണ്ട്.
നോക്കാം, അറിയാം. നിങ്ങളെ വാറണ്ടി ഉണ്ട്. ഓക്കെ.
പിന്നെ രണ്ടായിരത്തി പതിനെട്ട് എത്തിയോസ് ആണ്. ഇത് ആകപ്പാട് ഓടിയേക്കെന്ന് പറഞ്ഞാൽ എൺപതിനായിരം കിലോമീറ്ററാണ് ഡ്രിവൺ ആയിട്ടുള്ളത്. Then ഇതിന് സിംഗിൾ ഓണർഷിപ്പാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഞ്ച് എൺപതിന് കൊടുക്കാം.
പെട്രോൾ അല്ലേ വണ്ടി?
പെട്രോൾ.
ഓക്കെ. ഇനി ഡീസൽ ഉണ്ടോ?
ഇതിന് ഡീസൽ ഉണ്ടായിരുന്നു, നമ്മൾ ഡീസൽ പോയി.
കിട്ടാൻ പ്രയാസല്ലേ,
ഡീസൽ എത്തിയോസ് ലിവ പൊതുവെ മാർക്കറ്റിൽ നല്ല ടൈറ്റാണ്. കാരണം അന്ന് ഇറങ്ങുന്ന സമയത്തേക്ക് എട്ടര ലക്ഷം രൂപയുണ്ട്.
ആരും കൊടുക്കൂല തോന്നുന്നു അല്ലേ? ആ ആ വില കിട്ടും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാ അതുകൊണ്ട്
ഇപ്പോഴും ആളുകൾ ആ വില ചോദിക്കുന്നുണ്ട്, ചോദി കിട്ടുന്നുമുണ്ട്. അതാണ്. പിന്നെ ഓട്ടോമാറ്റിക് എക്കോസ്പോർട്ട് നോക്കുന്നവർക്ക് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ് നമുക്ക് വരുന്നത്.
ആ ആ
അത്യാവശ്യം നല്ല പെർഫോമൻസും ഉള്ള ഒരു അടിപൊളി വണ്ടി.
വൺ ലിറ്റർ അല്ലേ വരുന്നത്?
ഇത് വൺ പോയിന്റ് ഫൈവ് തന്നെയാണ് വരുന്നത്.
വൺ പോയിന്റ് ഫൈവ് തന്നെ വരുന്നത്.
നമുക്ക് വൺ ലിറ്റർ അതിന് ശേഷമാണ് വൺ ലിറ്റർ വന്നത്. പുതിയ വേരിയന്റ് വന്നപ്പോൾ one litre turbo, one litre turbo.
one litre വന്നിട്ടുണ്ട്. അതിന് നല്ല Mileage ഉണ്ട്. അതിന് മൈലേജ് ഉണ്ട്.
ആ അതിന് കുറച്ചുകൂടി മൈലേജ് കുറച്ചുകൂടി കൂടുതൽ.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇതൊരു പെർഫോമൻസ് വെഹിക്കിൾ തന്നെയാണ്.
ആ പെർഫോമൻസാ
അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വെഹിക്കിളാണ്. ഇതിന്റെ സെയിം തന്നെ ഡീസൽ വെഹിക്കിൾസും ഉണ്ടായിരുന്നു. ഇപ്പം ഡീസൽ സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട് ആണ് ഇപ്പം കറന്റ് ഇല്ല ഇല്ല.
തീർന്നു പോയില്ലേ? അല്ല, നിങ്ങളെ കയ്യിലില്ല? ഇല്ലല്ലേ? ഓക്കെ. പിന്നെ സ്വിഫ്റ്റ് വേറെ ഉണ്ടല്ലോ,
Then സ്വിഫ്റ്റ് നമുക്ക് ഇപ്പം ഇത് ഇന്നലെ വന്നേ ഉള്ളൂ.
റേറ്റ് റേറ്റ് ആയിട്ടില്ല അല്ലേ?
റേറ്റ് ആയിട്ടുണ്ട്. ഇത് ചോദിക്കുന്ന റേറ്റ് ആറ് തൊണ്ണൂറ് തന്നെയാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിന്റെ
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തന്നെയാണ്, ആറ് തൊണ്ണൂറാണ്.
ഓട്ടോമാറ്റിക്കാ?
ഇത് ഇത് മാനുവലാണ്.
ആണല്ലേ?
Manual, single ownership.
Okay okay
പിന്നെ അതേപോലെ തന്നെ ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പ് സ്പോർട്സ്. ഇത് ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ ഗ്രാൻഡ് ആയിട്ട് ഇത് നമ്മൾ നാലര ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഗ്രാൻഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഓക്കെ
നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് കസ്റ്റമർ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
സ്പോർട്സിനകത്ത് വരുന്നില്ല.
ഓക്കെ നമ്മൾ ബ്രെസ്സ
Then നമുക്ക് ബ്രസ് വരുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പെട്രോൾ അല്ലേ? ആ ആ ഓക്കെ
Petrol, full option Z X I plus, ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ്. നമുക്ക് ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ ലെവൻ ലെവൻ ലാക്സ് ആണ് ചോദിക്കുന്നത്.
എത്ര ഓടിയിട്ടുണ്ടാവും ഏകദേശം?
നമുക്ക് ഇത് ആകെപ്പാടെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓട്ടം കുറവാ അല്ലേ?
Then diesel Sonet ആണ്.
കിയ
ഡീസൽ സോണറ്റ്. ഇത് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പറഞ്ഞാൽ മെയിൻ്റെനൻസ് ആകെപ്പാടെ ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപയെ സർവീസ് കോസ്റ്റ് വരുള്ളൂ, അത്രേ വരുള്ളൂ.
അത്രേ വരുള്ളൂ അല്ലേ കിയക്ക്?
ഇത് പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് അത്യാവശ്യം മൈലേജും കിട്ടും. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് നയൻ പോയിന്റ് ഫൈവ് ലാക്സ് ആണ്.
ഓക്കെ
നെഗോഷ്യബിൾ ആണ്. ഇപ്പൊ ഡീസൽ വെഹിക്കിൾ നോക്കുന്നവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ
അത്യാവശ്യം ഒരു പതിനെട്ട് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ?
മാനുവൽ ആണ് വരുന്നത്.
മാനുവലാണ് വരുന്നത് അല്ലേ?
മാനുവൽ ആണ്.
റാപ്പിഡ് ഉണ്ട് അല്ലേ?
രണ്ട് റാപ്പിഡ് ഉണ്ട്.
സ്കോഡ
ഇത് ഡി എസ് ജി ആണ് വരുന്നത്. ഡി എസ് ജി ഗിയർ box വരുന്നത് റാപ്പിഡ് ആണ്. ഇത് ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പെട്രോൾ അല്ലേ? ആ ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ ഡീസൽ ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, നല്ല കംഫർട്ടുള്ള വണ്ടിയാണ്.
മൈലേജുള്ള വണ്ടിയാ അല്ലേ?
ഇത് നമുക്ക് ഏകദേശം ആറ് തൊണ്ണൂറാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആസ്കിങ്.
വൺ ഇയർ വാറണ്ടി എടുത്ത് കൊടുക്കുക, ഗിയർ ബോക്സും എഞ്ചിനും.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ ഏകദേശം എയ്റ്റി നയൻ ആണ് ഓടിയിട്ടുള്ളത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? Okay, next.
Next വരുന്നത് നമുക്ക് റാപ്പിഡ് തന്നെയാണ്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് അംബീഷൻ, മിഡിൽ ഓപ്ഷൻ ആണ്.
ആ അംബിഷൻ. ആ
നമുക്കിത് ഒരു ഓഫർ റേറ്റിന് കൊടുക്കാം.
എങ്ങനെ പറ?
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് റാപ്പിഡ്.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് റാപ്പിഡ് കൊടുക്കാം.
ഏതാ മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ വണ്ടി മെക്കാനിക്കലി ഫിറ്റ് ആണ്, വേറെ കംപ്ലൈൻസ് കാര്യങ്ങളോ കണ്ടീഷനാണ്.
കണ്ടീഷനാ ആണല്ലേ?
അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
Middle option.
Middle option വണ്ടിയാണ്. ഒരു അൾട്രോസ് ഡാർക്ക് എഡിഷൻ ആണ്.
അൾട്രോസ്.
ടൂ തൗസൻഡ് ട്വന്റി ടു മോഡലാണ്.
ആ
ഇത് ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കും ആണ്. എനിക്ക് തോന്നുന്നു അൾട്രോസ് മാനുവൽ ഒരുപാട് വണ്ടിയുണ്ട്, പക്ഷെ ഡാർക്ക് എഡിഷനകത്ത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അത് ഓട്ടോമാറ്റിക്.
ഇത് നമ്മൾ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നമ്മൾ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ എട്ടര ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ?
നമുക്ക് കുറച്ച് കൊടുക്കാം. ഇനി നല്ലൊരു കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഫിനാൻസും വാറണ്ടി ഉണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് ഫിനാൻസും ഉണ്ട്.
കുറച്ച് കൊടുക്കാൻ പറ്റും. വാറണ്ടി ഉണ്ട്. ചെയ്തു.
ചിലപ്പോൾ ഈ പോളോ ഏറ്റവും ഫാൻ ബേസ് ഉള്ള വണ്ടിയാണ്. ഇത് ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ. ഐലൈൻ ആണോ?
ഇത് trend line trend line ഇത് നമുക്ക് ആകപ്പാടെ ഓടിയിട്ടുള്ളത് പറഞ്ഞാൽ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ്.
Third line third line കിലോമീറ്റർ ഓടി.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇത് നമ്മൾ പെട്രോൾ ചോദിക്കുന്ന പ്രൈസ് നമുക്ക് അഞ്ചേ തൊണ്ണൂറാണ്, നെഗോഷ്യബിൾ ആണ്.
പെട്രോള് നെഗോഷ്യബിൾ ആണ്.
പോളോയ്ക്ക് പോളോൻ്റെ ആയിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്.
ഫാൻ ബേസ് ഉണ്ട്,
അപ്പം പോളോ നോക്കുന്ന ഒരു കസ്റ്റമേഴ്സിന് എടുക്കാനുള്ള വണ്ടിയാണ്. പിന്നെ company warranty still available ഉള്ള വണ്ടിയാണ്.
അവൈലബിൾ ആണ് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, എയ്റ്റി ഫൈവ് പി എസ് വരുന്നത്.
ആ
അപ്പോൾ വൺ ടെൺ ഉണ്ട്, ഇത് eighty ആണ്.
eighty five P ഉണ്ട്, മൈലേജ് ഇതിനാ കൂടുതൽ, പവർ അതിനാ.
മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. ഇത് പവർ അതിനാണ്. പക്ഷെ ഇത് മൈലേജും ഈ ഡസ്റ്റർ നോക്കുന്ന ഒരു കസ്റ്റമർക്ക് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
അതെ, ഒരുവിധ ആൾക്കാർ എയ്റ്റി ഫൈവ് എടുക്കാൻ അല്ലേ മൈലേജ് നോക്കിയിട്ട്?
എയ്റ്റി ഫൈവ് ആണ്. കാരണം മൈലേജ് മൈലേജ് പ്രിഫർ ചെയ്യുമ്പോൾ.
അതെ,
പിന്നെ പറഞ്ഞാൽ ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഫൈവ് ട്വന്റി ഫൈവ് ആണ്.
ഫൈവ് ട്വന്റി ഫൈവ്.
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്.
എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ഒരു ലക്ഷം കിലോമീറ്റർ അല്ലേ? സർവീസൊക്കെ ഉള്ള, പക്ഷെ നിങ്ങളെ വാറണ്ടി ഇല്ലേ ഇതിന്?
വൺ ഇയർ വാറണ്ടി എഞ്ചിനും ഗിയർ ബോക്സും.
മറ്റ് സെൻസേഴ്സിനൊക്കെ കൊടുക്കുന്നത്
ഇനിയിപ്പം അതായത് ഇലക്ട്രിക്കൽ കോമ്പൗണ്ട്സും കിട്ടും, അതേപോലെ തന്നെ എ സി കിട്ടും.
വൺ ഇയറോ അല്ലെങ്കിൽ എത്ര കിലോമീറ്ററോ പറയുന്നത്?
വൺ ഇയർ അല്ലെങ്കിൽ ഇപ്പം വണ്ടി ഡിപ്പെൻസ് ആണ്.
ആ
ഇപ്പം ചില വണ്ടികൾക്ക് ഈ പറയുന്ന ഇരുപതിനായിരം കിലോമീറ്റർ ആണ്, ഇപ്പം ചില വണ്ടിക്ക് പതിനായിരം കിലോമീറ്റർ ആണ്.
ഓക്കെ ഓക്കെ. ഓ അങ്ങനെയാ കൊടുക്കുക അല്ലേ?
അത് ഡിപ്പെൻസ് ഇൻസ്പെക്ഷൻ ആണ്. ഇപ്പം വണ്ടി ചെക്ക് ചെയ്തിട്ട് ഇപ്പം വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ കിട്ടും.
ഓക്കെ, കൊടുക്കും.
അല്ല രണ്ടായിരത്തി പതിമൂന്ന് automatic i ten, third ownership ആണ്.
okay,
നയൻറ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് ഡ്രിവൺ. രണ്ട് തൊണ്ണൂറാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്. അപ്പം അത്യാവശ്യം ഒരു ട്രാക്കൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. വെന്റോ?
ഷൽബൈ രണ്ടായിരത്തി ഇരുപത് വെന്റോ ഹൈ ഹൈലൈൻ പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ
പിന്നെ അതേപോലെ തന്നെ automatic D S G gear box വരുന്ന വണ്ടിയാണ്. സെവൻറ്റി സിക്സ് തൗസൻഡ് കിലോമീറ്റർ മാത്രമാണ് ഡ്രിവൺ ആയിട്ടുള്ളത്. Second ownership.
Second ownership അല്ലത്?
ആ നമുക്ക് ഒരു എട്ട് തൊണ്ണൂറാണ് ആസ്കിംഗ് പ്രൈസ്. നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിനാൻസും കൂടെ ഇതിനകത്ത് കിട്ടും.
ഓക്കെ,
വേറെ എന്താ പറയുക, കമ്പനി വൺ ഇയർ വാറണ്ടി നമ്മളെല്ലാ വെഹിക്കിൾസിനും പറയാ പോലെ വൺ ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉണ്ട് അല്ലേ എറ്റിയോസ്?
ലീവുണ്ട്. ഏറ്റവും എനിക്ക് തോന്നുന്നു നമ്മുടെ ടയോട്ടയിലെ ഏറ്റവും സെല് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ഇത്.
അതെ,
സിംഗിൾ ഓണർഷിപ്പ്, വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
നമ്മൾ മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അടുത്തത്
ഇത് കിഗറാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ആർ എക്സ് ഇ.
റെനോഡ്. ആ
അതായത് വെറും ഈ പറയുന്ന ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വെഹിക്കിളാണ്. ഇത് അഞ്ചര ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ,
ഒരു എന്താ പറയുക, പക്ക ഒരു എസ് യു വി ഈ പറയുക ഒരു ക്യാരക്ടറുള്ള വണ്ടിയാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും വലിയൊരു എക്സ് യു ഫീൽ തോന്നും. അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വെഹിക്കിളാണ്. അപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ?
നെഗോ നമുക്ക് ലോ ബജറ്റിൽ ഒരു വെഹിക്കിൾ നോക്കുന്നവർക്കാണ്.
I ten. ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, എറയാണ് ഓപ്ഷൻ വരുന്നത്.
ആ
Seventy five thousand kilometre driven, second ownership ആണ്. രണ്ട് ഇരുപത് നമ്മൾ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ലോ ബജറ്റ് വണ്ടി നോക്കുന്ന കസ്റ്റമേഴ്സിന് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വെഹിക്കിളാണ്.
ഇത് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്. ഇത് പറഞ്ഞ പോലെ ഫിനാൻസും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, ഒരു ഫിഗോ ഉണ്ടല്ലോ ഡീസൽ.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ
ഒരു ലക്ഷം കിലോമീറ്റർ, ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഡ്രിവൺ ആയിട്ടുള്ളത്.
ഓടിയിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, നല്ല മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ്
പിന്നെ പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വണ്ടിയില്ല.
ഡീസൽ.
ഡീസൽ ആയിരത്തി അഞ്ഞൂറ് സി സി ആണ് വരിക, ആയിരത്തി അഞ്ഞൂറ് സി സി ആണ് വരിക.
ആ ആയിരത്തി അതെ അതെ വരുന്നുണ്ട്.
പിന്നെ പറഞ്ഞാൽ ഒരു ലക്ഷം ഈ പറയുന്ന വെഹിക്കിളിന് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ആസ്കിങ്.
നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, നല്ല കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിലും ഇതും നമുക്ക് എന്ത് ചെയ്യാം, ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ വെഹിക്കിളും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഇത് ഇത് ഫിനാൻസ് ചെയ്യാൻ പറ്റും. കണ്ണൂർ തോട്ടടയുള്ള മാർക്ക് ഫോറിലെ വീഡിയോ ആണ് നിങ്ങൾ ഇതുവരെ കണ്ടത്.
ഓൾ ബ്രാൻഡ് കാറുകൾ ഉണ്ട് അല്ലേ? മൾട്ടി ബ്രാൻഡ് തന്നെ പറയും.
Multi ബ്രാൻഡ് കാറുകളാണ്. ഇപ്പം ഒരു ലോ ബജറ്റ് മുതൽ ഈ പറയുന്ന ഒരു അറുപത് ലക്ഷം രൂപ വരെയുള്ള വെഹിക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ വെഹിക്കിൾസിനും നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ടെൻഷനും ഇല്ലാണ്ട് വെഹിക്കിൾസ് എടുക്കാം. പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് ഫിനാൻസും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എടുത്താലോ ഫോർഡ് ഫിഗോ വരെ നമുക്കുണ്ട്,
റേഞ്ച് റോവർ മുതൽ ഫോർഡ് ഫിഗോ വരെ ഇവിടെ ഉണ്ട്. അതെ, അതാണ്. ഇനിയിപ്പോ ആര് വരികയാണെങ്കിലും ഒരു കാർ എടുത്തിട്ട് പോവാല്ലേ?
പോവാം. അത്ര.
അപ്പം ഇനിയും വീഡിയോകൾ വരുന്നുണ്ട്. ഇനി നിങ്ങൾ എറണാകുളം ഷോറൂം തുടങ്ങുന്നുണ്ട് അല്ലേ?
നമ്മുടെ എറണാകുളം ഷോറൂം കൂടെ വരുന്നുണ്ട്.
അതെ,
അതേപോലെ കാലിക്കറ്റ് ഒരു ഷോറൂം കൂടെ വരുന്നുണ്ട്.
ഇനി വരുന്നുണ്ടോ?
കാലിക്കറ്റ് നമ്മുടെ ലുലു മാളിന്റെ ഒക്കെ അടുത്തായിട്ട് ഒരു ഷോറൂം കൂടെ വരുന്നുണ്ട്.
വരും, ഒന്ന് തുടങ്ങുന്നുണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു ലോ ബജറ്റ് വെഹിക്കിൾസിന്റെ മാത്രമായിട്ട് മാത്രമായിട്ട് ഇവിടെയെല്ലാം മൾട്ടി ആണല്ലോ.
മാത്രമായിട്ടല്ലേ? ഓക്കെ, മൾട്ടി ബ്രാൻഡ്, ഓക്കെ,
ഇനി നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം ലോ ബജറ്റിൽ മാത്രമായിട്ട് ഒരു ഫോക്കസ് ഷോറൂം വരുന്നുണ്ട്.
അതിനായിട്ടൊരു ഷോറൂം. ഓക്കെ, കൊള്ളാം. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Thank you.